ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്.
നമസ്കാരം. ഇവനാണ് അസല് അസൽ നായിന്റെ മൺ. പ്രജകളാണത്ര പ്രജകൾ.
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
നീ രാജാവാണ് അല്ലേ? എടാ, ഇത് ജനായത്ത ഭരണമാണ് ഇന്ത്യയില്, ജനായത്ത ഭരണമാണ് ഇന്ത്യയില്.
ഉന്നത കുലജാതൻ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവർ നോക്കട്ടെ.
ഇവിടെ ഇന്ത്യയിലുള്ള സകലമാന ആൾക്കാരും കടപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണഘടനയോട് കൂടി, ഭരണഘടനയോടാണ്, ഇവിടുത്തെ പ്രധാനമന്ത്രിയോടല്ല, മന്ത്രിമാരോടല്ല. അവരും കടപ്പെട്ടിരിക്കുന്ന, അവരും ഈ പറയുന്ന ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഒരേ സ്റ്റാറ്റസ് ആണ്. എടാ മക്കുണൻ, മറ്റേ ചെമ്പുകോഴി,
ഉന്നത കുലജാതൻ.
നീ അത് മനസ്സിലാക്ക. നീ അത് ആദ്യം മനസ്സിലാക്കുക. നീ കുറെ പറയുന്നു, നീ എന്റെ പ്രജകള്, എന്റെ പ്രജകള്.
ആ പ്രജകൾക്ക്
നിന്റെ പ്രജകൾ ആരെന്നറിയാമോ? ആ മഞ്ഞ സാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി പറഞ്ഞ് ഒരുത്തി കിടന്ന് നടക്കണില്ലേ, നിന്റെ ഒപ്പം വാലായിട്ട് കിടന്ന് നടക്കണില്ലേ, അതൊക്കെയാണ് നിന്റെ പ്രജകൾ. നാട്ടുകാരെ പ്രജ എന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നാട്ടുകാരെ ഇനി നീ പ്രജകളെന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നിന്റെ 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 സകല തൃശ്ശൂര് മാത്രമല്ല, കേരളീയർ മൊത്തം.
നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും.